പുതിയതായി ആധാർ എടുക്കാനോ തിരുത്താനോ പ്ലാനുണ്ടോ? എങ്കിൽ പെട്ടെന്നായിക്കോളൂ. പുതിയ ആധാർ എടുക്കുന്നതിനും നിലവിലുള്ള ആധാർ തിരുത്തുന്നതിനും കർശന നിയന്ത്രണം കൊണ്ടുവരാനാണ് ആധാർ അതോറിറ്റിയുടെ തീരുമാനം. അപേക്ഷകൾ നൽകുന്ന സമയത്ത് രേഖകളിൽ വരുന്ന ചെറിയ മാറ്റങ്ങളും ഇനി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് U I D A I അറിയിച്ചു. ആധാർ ഉപയോഗിച്ച് തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അത് തടയാനാണ് യു ഐ ഡി എ ഐയുടെ പുതിയ നടപടി. ആധാർ കാർഡിലെ പേരിൽ വരുത്തുന്ന ചെറിയ തിരുത്തലിന് പോലും ഇനി ഗസറ്റഡ് വിജ്ഞാപനം നിർബന്ധമാണ്. പേരിന്റെ ആദ്യ ഭാഗവും അക്ഷരവും തിരുത്താനും ഈ നിയമം ബാധകമാണ്. ഇതോടൊപ്പം പഴയ പേരിന്റെ തിരിച്ചറിയൽ രേഖയും നൽകണം. Voter I D, driving licence, PAN card, service തിരിച്ചറിയൽ കാർഡ്, ഫോട്ടോയുള്ള പുതിയ S S L C book, passport ഇവയിൽ ഏതെങ്കിലും ആധികാരിക രേഖയായി ഉപയോഗിക്കാം. എന്നാൽ പേരു തിരുത്താൻ പരമാവധി രണ്ട് അവസരം മാത്രമേ നൽകൂ എന്ന നിബന്ധനയിൽ മാറ്റമില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിലവിൽ വന്ന ബ്ലൂ ആധാർ കാർഡിനെ കുറിച്ച് ഇനി നോക്കാം. ഇന്ത്യയിൽ അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ആധാർ കാർഡാണ് ബ്ലൂ ആധാർ. സർക്കാരിന്റെ വിവിധ ക്ഷേമ പരിപാടികളിൽ കുട്ടികളെ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ എളുപ്പമാക്കാൻ വേണ്ടിയാണ് കുട്ടികൾക്കായി ബ്ലൂ ആധാർ കാർഡ് അവതരിപ്പിച്ചത്. മുതിർന്നവരുടെ ആധാർ കാർഡ് പോലെ ബയോമെട്രിക് ഡേറ്റ വിവരങ്ങൾ കുട്ടികൾക്കായുള്ള ബ്ലൂ ആധാർ കാർഡിന് ആവശ്യമില്ല എന്നതാണ് പ്രത്യേകത. കുട്ടികളുടെ ബയോമെട്രിക്കിന് പകരം മാതാപിതാക്കളുടെ യു ഐ ഡിയുമായി ലിങ്ക് ചെയ്യും. കുട്ടിക്ക് അഞ്ചു വയസ്സ് തികയുമ്പോൾ ബയോമെട്രിക് ഡേറ്റ നൽകി ആധാർ മാറ്റണം. അഞ്ചു വയസ്സ് തികഞ്ഞതിന് ശേഷമാണ് കയ്യിലെ പത്ത് വിരലുകളുടെയും ബയോമെട്രിക് രേഖപ്പെടുത്തുക. കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റോ ആശുപത്രി ഡിസ്ചാർജ് സ്ലിപ്പോ ഉപയോഗിച്ച് രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടികളുടെ ബ്ലൂ ആധാർ കാർഡിന് അപേക്ഷിക്കാൻ സാധിക്കും. അഞ്ചു വയസ്സിന് മുൻപ് ഏതെങ്കിലും രീതിയിലുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ നേടുന്നതിനോ സാമ്പത്തികമായി ദുർബലമായ വിഭാഗത്തിന്റെ സ്കോളർഷിപ്പുകൾ നേടുന്നതിനോ ഈ ബ്ലൂ ആധാർ കാർഡ് കുട്ടികൾക്ക് നിർബന്ധമാണ്. കുട്ടികളുടെ ഐഡന്റിറ്റി തെളിയിക്കുന്നതിനും മാതാപിതാക്കളുമായി കുട്ടികളുടെ ബന്ധം സ്ഥിരീകരിക്കേണ്ട ആവശ്യങ്ങൾ വന്നാലും ഈ ബ്ലൂ ആധാർ കാർഡ് ഉപയോഗിക്കാവുന്നതാണ്. നിലവിൽ സ്കൂളുകളിൽ കുട്ടികളുടെ അഡ്മിഷൻ സമയത്ത് ബ്ലൂ ആധാർ കാർഡ് നൽകേണ്ടതായി വരുന്നുണ്ട്. സാധാരണയായി എൻറോൾമെന്റ് തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ കുട്ടികൾക്ക് ബ്ലൂ ആധാർ കാർഡ് ലഭിക്കും.